ഹേ ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഗാന്ധി ജയന്തി സ്പെഷ്യലായിട്ട് ഒരു മിനിയേച്ചർ ചർക്കയാണ് ഉണ്ടാക്കിയെടുത്തത്. ആദ്യം നമ്മൾ പേപ്പറിൽ അതിന്റെ ഒരു ഔട്ട്ലൈൻ വരച്ചെടുത്തതിന് ശേഷം തടിയിലാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. ആദ്യം തന്നെ നമ്മൾ അതിന്റെ ബേസാണ് ഉണ്ടാക്കിയെടുത്തത്. ഇതുപോലെ തടിയിൽ ഔട്ട്ലൈൻ വരച്ചതിന് ശേഷം അത് വെട്ടിയെടുത്തു. ഇനി നമുക്ക് ചക്രത്തിന്റെ കാലുകൾ ഉണ്ടാക്കാം. ഇതുപോലെ ഔട്ട്ലൈൻ വരച്ച് ഒരു ആറ് പീസ് കട്ട് ചെയ്തെടുത്തു. ഒരു സൈഡിലെ ചക്രത്തിന് മൂന്നെണ്ണം വീതം. ഇനി അത് ഒട്ടിച്ചെടുക്കാം. ദാ ഇതുപോലെ ക്രോസാക്കി വെച്ച് ഒട്ടിച്ചെടുത്തു രണ്ടെണ്ണം. ഇനി നമുക്ക് ചക്രം വെക്കാനുള്ള കാലുകൾ ഉണ്ടാക്കാം. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കി ചക്രത്തിന്റെ നടുക്കും ആ കാലുകളുടെ നടുക്കും ഹോൾട്ടെടുത്തു. ഇനി ആ കാലുകൾ നമുക്ക് ബേസിൽ ഒട്ടിച്ചെടുക്കാം. അപ്പം ഇതുപോലെ രണ്ട് സൈഡിലും ആ ബേസിൽ നമ്മൾ ഈ കാലുകൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് നടുക്കൊരു ചെറിയ സ്റ്റിക്ക് വെച്ചിട്ട് അതിലേക്ക് ചക്രങ്ങൾ ഒട്ടിച്ചെടുക്കാം. ഇനി നമ്മുടെ ചക്രം കറക്കാനായിട്ട് ഒരു കുഞ്ഞൻ ഹാൻഡിൽ വേണം. അതിന്റെ പരിപാടി നോക്കാം. ഇതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്ത് അതിൽ കുഞ്ഞിനൊരു ഹാൻഡിൽ ഒട്ടിച്ച് നമുക്കത് ചക്രത്തിലേക്ക് ഫിറ്റ് ചെയ്യാം. Okay, ready. ഇനി നമുക്ക് അപ്പുറ സൈഡിൽ നൂല് കയറി വരുന്ന ഭാഗത്തുള്ള കുഞ്ഞൻ സ്റ്റാൻഡ് പിടിപ്പിക്കാം. ഇനി നമുക്ക് കാലുകളിൽ ഇതുപോലെ നൂല് ചുറ്റി കൊടുക്കാം. നമ്മുടെ ചർക്കയുടെ മറ്റേ അറ്റത്തുനിന്ന് നൂല് കോർത്ത് ഇതുപോലെ ചക്രത്തിലേക്ക് ബന്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കഴിഞ്ഞു. നമ്മുടെ മിനിയേച്ചർ ചർക്കയുടെ വർക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. ഇതുപോലെയുള്ള കുഞ്ഞു വർക്കുകളായിട്ട് ഇനിയും കാണാം. എല്ലാവർക്കും ക്രാക്കോയുടെ വക ഗാന്ധി ജയന്തി ആശംസകൾ.